ും അതുപോലെ അത് കാത്തു സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പറഞ്ഞിട്ടുണ്ട് അഞ്ചു വക്സ്കാരങ്ങളിൽ നിർബന്ധമായിട്ടുള്ള എല്ലാത്തിനും പ്രാധാന്യവും ഗൗരവുമുണ്ട് എന്നാൽ അതിൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ള രണ്ട് നിസ്കാരങ്ങളാണ് ഫജറും അസുറും ഈ രണ്ട് നിസ്കാരത്തിൽ ഏതാണ് ഒന്നുകൂടി അഫ്ലൽ എന്നുള്ളതിൽ മാടയിൽ ചർച്ചയുണ്ട് അതേ പണ്ഡിതന്മാരും പറഞ്ഞതായി കാണുന്നത് അസുർ നിസ്കാരത്തിനാണ് ചില ആയത്തുകളും അതീതകളെയും അടിസ്ഥാനത്തിൽ അസുറിനാണെന്ന് പറഞ്ഞത് കാണാം ഫജുറാണെന്ന് പറഞ്ഞവരുമുണ്ട് എന്നാൽ എല്ലാ നിസ്കാരത്തിനും ഫജൽ ഉണ്ട് പക്ഷെ ഈ രണ്ട് സംസ്കാരങ്ങൾക്ക് ചില പ്രത്യേകമായിട്ടുള്ള ശ്രേഷ്ഠതകൾ അറിയിക്കുന്ന ഹദീസുകൾ വന്നിട്ടുണ്ട് അപ്പോൾ ഈ രണ്ട് സംസ്കാരങ്ങൾക്ക് പ്രോത്സാഹനമേകുന്ന അത് കാത്തു സംരക്ഷിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഹദീതകളാണ് ഈ ഫോസ്ലുള്ളത് അനബി വസല്ലം പറഞ്ഞു മൻ സല്ലൽ ബർദൈൻ ബർദൈൻ എന്ന് പറഞ്ഞാൽ ഒരു തണുപ്പുള്ളത് എന്നാണ് അർത്ഥം ആ രണ്ടെണ്ണം നിസ്കരിക്കുന്നത് ആരാണോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു ഇവിടെ ബർദൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സുബുഹ സുബുഹും അതുപോലെ അസുറുമാണ് കാരണം രാവിലെ ഒരു തണുപ്പുള്ള സമയമായിട്ടുള്ള പ്രഭാതത്തിലെ ഫജറിന്റെ നിസ്കാരവും അതുപോലെ ഏർ ദൂഹിന് ശേഷം ഒന്ന് തണുപ്പായി തുടങ്ങുന്ന അസുര നിസ്കാരം അതുകൊണ്ടാണ് എന്ന് പറയാനുള്ള കാരണം അപ്പൊ ഈ രണ്ട് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നവന് കാത്തു സംരക്ഷിക്കുന്നവന് സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് അലൈഹി അലൈവിസ്ലമ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഈ രണ്ട് നിസ്കാരങ്ങളുടെ ഫലിനെ അറിയിക്കുന്നതാണ് لن يلج النار احد صلى قبل طلوع الشمس وقبل غروبها يعني الفجر والعصر نسأل الله عليه السلام لن يلج النار احد نرجثل प्रवेशك الا صلى قبل طلوع الشمس وقبل غروبها സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തി അസ്തമിക്കുന്നതിന് മുമ്പുമുള്ള നിസ്കാരം നിസ്കരിക്കുന്നവരാരാണോ അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല യാണി അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും അസ്തമിക്കുന്നതിന് മുമ്പും ഉദ്ദേശിക്കുന്നത് അൽഫജറ വൽസ്കാരവും അസുരസ്കാരവുമാണ് അപ്പൊ ഈ രണ്ട് നിസ്കാരങ്ങളെ സംബന്ധിച്ച് രണ്ട് ഹദീസുകൾ നോക്കും ഒന്നാമത്തേതിൽ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ള അർത്ഥത്തിൽ വന്നു രണ്ടാമത്തേതിൽ നരകത്തിൽ ഒരിക്കലും പ്രവേശിക്കുകയില്ല എന്നുള്ള അർത്ഥത്തിലും വന്നു അപ്പോ വളരെയധികം ശ്രേഷ്ഠതയും മഹത്വവും അറിയിക്കുന്ന രണ്ട് നിസ്കാരങ്ങളാണ് ഫജറും എന്നുള്ളത് ആരാണോ സുബ നിസ്കരിക്കുന്നത് ഫുർ കൃത്യമായി നിസ്കരിക്കുന്നത് അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് അള്ളാഹുവിന്റെ പ്രത്യേകമായിട്ടുള്ള സംരക്ഷണത്തിലാണ് എന്ന് പറഞ്ഞാൽ അള്ള പ്രത്യേകം നൽകുന്ന സംരക്ഷണം ഇപ്പോ ഇസ്ലാമിക രാജ്യത്തിന് ഭരണകൂടത്തിന് കീഴിലായിക്കൊണ്ട് ജിസിയ നൽകിക്കൊണ്ട് കാഫറുകൾ ജീവിക്കുകയാണെങ്കിൽ അവരെ ദിമ്മികൾ എന്ന് പറയും അഹ്ലുദ്ദിമ എന്നൊക്കെ പറയും അഥവാ അവർക്ക് സംരക്ഷണമേകേണ്ടത് ആ ഭരണകൂടത്തിന്റെ മേലെയുള്ള ബാധ്യതയാണ് അതുപോലെ അള്ളാഹു സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള ആളുകളാണ് ഫജ്റസ്കരിക്കുന്ന ആളുകൾ അപ്പൊ ഹിസാബു ബാക്കി അവന്റെ കാര്യങ്ങളുടെ മേലെയൊക്കെ അള്ളാഹുവിന്റെ അടുക്കലാണ് വിചാരണയുള്ളത് ഉള്ളത് അള്ളാഹുവിന്റെ അടുക്കലാണ് അവനെ പൂർണ്ണമായിട്ടുള്ള വിചാരണയുള്ളത്

ാണ് അല്ലാഹു നൽകിയതിന്റെ വിഷയത്തിൽ ഒരു കാര്യത്തിന്റെ മേലെയും അള്ളാഹു നിങ്ങളെ തേടുന്ന അവസ്ഥ അവസ്ഥയില്ലാതിരിക്കട്ടെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ അള്ളാഹു സംരക്ഷണമേകിയ അള്ളാഹുന്റെ ദിമ്മത്തിന്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ മേലെ നിങ്ങളെ അള്ളാഹു തേടുകയാണെങ്കിൽ അള്ളാഹു തീർച്ചയായിട്ടും നിങ്ങളെ പിടികൂടും ം പിന്നീട് നരകത്തിലേക്ക് മുഖംകുത്തിയ അവസ്ഥയിൽ വലിച്ചെറിയുന്നതുമാണ് എന്ന് പറഞ്ഞു അതായത് അള്ളാഹു സംരക്ഷണം നൽകിയിട്ടുള്ള ആളുകളാണ് ഫജിർ നിസ്കരിച്ചിട്ടുള്ള ആളുകൾ അവരെ മറ്റാരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അള്ളാഹു അവനെ തേടുന്നതാണ് കാരണം അള്ളാഹു സംരക്ഷണം നൽകിയ ഒരാളെ ഉപദ്രവിക്കുക എന്നുള്ളത് അന്യായമായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് അപ്പൊ അള്ളാഹു ആ കാര്യത്തിന്റെ മേലെ നിങ്ങൾ തേടും നിങ്ങൾ പിടികൂടും അങ്ങനെ പിടികൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിനുള്ള ശിക്ഷ നരകമായിരിക്കും എന്ന് നെബിസർ അള്ളാഹ് അലൈഹി സ്വലം പറയാൻ അപ്പൊ ഈ ഒരു ഹദീസിലൂടെ ഒരു മുഖ്മിനിൻറെ ഫോളിനെ അറിയിക്കുന്നുണ്ട് അതേസമയം നിസ്കാരം നിലനിർത്തുന്ന ആളുടെ ഫോളിനെ അറിയിക്കുന്നുണ്ട് പ്രത്യേകിച്ചും ഫതിർ നിസ്കാരം നിലനിർത്തുന്ന സൂക്ഷിക്കുന്ന ആളുടെ ഫോളിനെ അറിയിക്കുന്നുണ്ട് അങ്ങനെയുള്ള ആളുകളെ ഏതെങ്കിലും വിഷയത്തിൽ മറ്റാരെങ്കിലും അന്യായമായി ഉപദ്രവിക്കുകയാണെങ്കിൽ അള്ളാഹുവനെ പിടികൂടുന്നതാണ് അപ്പൊ നമ്മൾ ഫജർ നിസ്കാരം കാത്തു സൂക്ഷിക്കണം എന്നതുപോലെ തന്നെ ഫജർ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളുകളെ അന്യായമായി വാക്കുകൊണ്ടോ അല്ലെങ്കിൽ പ്രവർത്തനം കൊണ്ടോ എല്ലാം നമ്മൾ അവരോട് ദുൽമു ചെയ്യുകയാണെങ്കിൽ അള്ളാഹ്വാൻ തിരിച്ച് നമ്മോട് അതിൻ്റെ വിഷയത്തിൽ നമ്മെ പിടികൂടുക എന്നുള്ളത് ഗൗരവമുള്ള ഒരു കാര്യമാണ് وعن ابي الغفاري رضي الله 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 عنه قال صلى صلى بنا رسول الله صلى الله عليه وسلم العصر بالمخمس وقال ഒരു യാത്രയിൽ എന്നുള്ള ഒരു കൊണ്ട് അബൂ പ്രദേശത്തെത്തിയപ്പോൾ അബുബി പറയാൻ ഞങ്ങളെ കൊണ്ട് ഇമാമായി നിന്ന് നിസ്കരിച്ചു എന്നിട്ട് പറഞ്ഞു ഈ നിസ്കാരം പ്രത്യേകമായി പറയാൻ ഈ നിസ്കാരം നിങ്ങളെ മുൻപുണ്ടായിരുന്ന ആളുകൾക്ക് മുമ്പിൽ അവർക്ക് ചെയ്യാൻ വേണ്ടി കല്പിച്ചതും പ്രത്യേകം പ്രോത്സാഹനം നൽകിയതുമാണ് അവരത് പാഴാക്കി ആരാണോ ആ ആസുറ നിസ്കാരത്തെ കൃത്യമായി കാത്തു സൂക്ഷിക്കുന്നത് അവന് രണ്ട് തവണ പ്രതിഫലം അല്ലെങ്കിൽ രണ്ട് രറ്റ് പ്രതിഫലമുണ്ട് എന്ന് അലൈഹി റിയിച്ചു അപ്പോ അസർ നിസ്കാരത്തിന് പ്രത്യേകമായി വന്നിട്ടുള്ള ഒരു ഹദീസാണ് അസറിന് മാത്രം പ്രത്യേകമായിട്ട് ഇപ്പൊ ഖുറാനിൽ സലാത്തുൽ ഉൽത എന്ന് പറഞ്ഞത് അസറാണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ ഒരു ഭൂരിഭാഗം പണ്ഡിതന്മാരും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട് അതുപോലെ അസർ നമസ്കാരത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ശത്രുക്കളുടെ ചില ഏർ കാര്യങ്ങളാൽ അസുറ നമസ്കാരം വഹിക്കിപ്പിക്കേണ്ടി വന്നപ്പോൾ നബ്സല്ലാ അലൈഹി സ്വലം അവർക്കെതിരെ ദ്വാര ചെയ്തത് കാണാം അപ്പോ അസറിനുള്ള പ്രത്യേകതയും വന്നിട്ടുണ്ട് وإن شاء الله <سؤال> سوف نتحدث عن هذه الحديثة في فجر عصر مايبن دبت شاء الله بارك الله فيك السلام عليكم ورحمة الله وبركاته